ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ അമ്മാമ്മയുടെ വീട്ടിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ഫുള്ള് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് അവിടുത്തെ ഉള്ളൊരു പൂച്ചയായിരുന്നു. പാവം, അതിൻ്റെ പട്ടി എന്തോ കടിച്ച് കൈ ഒടിഞ്ഞിരിക്കുവാണ്. ഞാൻ പിന്നെ പയ്യെ അതിനവിടെ വെച്ചു. അപ്പോൾ എന്തായാലും ഫുൾ വീഡിയോ കാണുക. കാരണം ഈ വീഡിയോയ്ക്ക് വേണ്ടി തന്നെ ഞാൻ ഒരു നാലഞ്ചല്ല ഒരു പത്തിരുപത് ഗ്ലാസ് ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി വെള്ളം കുടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ബയോ.
ജസ്റ്റ് വീട്ടിൽ ഒരു ഗ്ലാസ് എടുത്തു. അപ്പം നമ്മൾ ഈ ഗ്ലാസ് വെച്ച് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങളെല്ലാവരും വിചാരിക്കും. പക്ഷെ നമ്മൾ വെള്ളം കുടിക്കാൻ പോവുകയാണ്. നമ്മളത് എങ്ങനെ വെള്ളം കുടിക്കാൻ പോവാണ്? ഞാനൊരു വ്യത്യസ്ത രീതിയിൽ വെള്ളം കുടിക്കാൻ പോവാണ്. കിണറ്റിൽ നേരിട്ട് ഞാൻ വെള്ളം എടുത്ത് കുടിക്കാൻ പോവാണ്. ഒക്കെ കാണണ്ടേ? ബൈ. ഇതാണ് എൻ്റെ ചന്തമുള്ള വെള്ളം. കണ്ടോ, നല്ല
ഈ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ എത്ര ഗ്ലാസ് വെള്ളം കുടിച്ചത് എനിക്ക് ഒരു പിടിയുമില്ല. അപ്പം എന്തായാലും വെള്ളം കുടിക്കുമ്പം ചിരിക്കാനോ സംസാരിക്കാനോ പാടില്ല. കാരണം നമ്മളെ തലയിൽ കയറും. അവസാനം നമ്മൾ ഒന്നെങ്കിൽ വായിലിരിക്കണ വെള്ളം തറയിൽ പോവും, അല്ലെങ്കിൽ നിങ്ങൾ ബാക്കി വീഡിയോയിലേക്ക് പോവാം.
ഫ്രഷ് ആയിട്ടുള്ള വാട്ടറാണല്ലോ ഇത്. കിണറ്റിൽ നമ്മളിപ്പോൾ എടുത്ത വെള്ളമാണ്. ഒന്നും കൂടെ ഫസ്റ്റ് തൊട്ടാണ്. അപ്പം ഞാൻ ഇന്നൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോകുന്ന വീഡിയോ ആണ്. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എങ്ങനെ, വീട്ടിൽ നിന്നല്ല, ഇതെൻ്റെ അമ്മാമ്മയുടെ വീടാണ്. അപ്പോൾ അമ്മാമ്മയുടെ വീട്ടിൽ പോയാൽ തൊട്ടി വേറെ ഉണ്ട്. പക്ഷെ അതൊക്കെ പാടില്ല, വലിക്കണം എടുക്കണം. പിന്നെ മോട്ടറുണ്ട്, കറണ്ടൊന്നും ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ നമുക്ക് വലിയ സ്റ്റെയിനൊന്നും എടുക്കാണ്ട് നമുക്ക് എങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം ഈ കിണറ്റിൽ നിന്ന് നമുക്ക് എടുക്കാമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. Come on guys. ഇതാണ് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം. ഓക്കെ, ഇതാന്ന് പറയുന്നുണ്ടല്ലോ വെള്ളം വെള്ളം. ഇത് ഞാൻ ഇന്ന് ഇങ്ങനെയാണ് ഞാൻ വെള്ളം കുടിക്കാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ കിണർ. കണ്ടോ, ഇത് വീട്ടിൻ്റെ അകത്തായിട്ടുള്ള കിണറാണ്. വീട്ടുമായിട്ട് കെട്ടി വെച്ചിരിക്കണ്ടോ, ഒരു നമ്മുടെ അടുക്കള കഴിഞ്ഞ ഉടനെ കിണറാണ്. ഇവിടെ വേറെ പരിപാടിയൊന്നുമില്ല. കണ്ടല്ലോ കിണർ, വെള്ളം കണ്ടോ,
എന്ത് ശുദ്ധമായ വെള്ളമല്ലേ?
നല്ല ശുദ്ധമായ വെള്ളം.
ഇത് അമ്മാമ്മയുടെ വീട്ടിലെ കുളമാണ്. അവിടെ തോടും കുളവും ഒക്കെ ഉണ്ട്. നല്ല രസമാണ് അവിടെ പോവാൻ. ഞാനിവിടെ ഒരു ചെറിയ ഫോട്ടോഷൂട്ടിന് ഇരുന്നതാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ ബൈ.